നമസ്കാരം. തെലുങ്കിൽ മാത്രമല്ല മലയാളി പ്രേക്ഷകർക്ക് പോലും വളരെ സുപരിചിതനായ നടനാണ് allu arjun. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമാ താരങ്ങളിൽ instagram ഇൽ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉള്ള നടനായി allu arjun മാറിക്കഴിഞ്ഞു. 25 മില്യൺ ഫോളോവേഴ്സാണ് താരത്തിനുള്ളത്. instagram followers 25 million ആയതിനു പിന്നാലെ തന്റെ ഒരു ചിത്രത്തിനൊപ്പം ഹൃദയം നിറഞ്ഞ നന്ദി എന്ന് താരം കുറിച്ചിരുന്നു. എന്നാൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള താരം ആകെ ഫോളോ ചെയ്യുന്നത് ഒരാളെ മാത്രമാണ്. അത് തന്റെ ഭാര്യ സ്നേഹയാണ്. താരങ്ങളുടെ ജനപ്രീതി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതിൽ സോഷ്യൽ മീഡിയയിലെ പങ്ക് ചെറുതല്ല. instagram ഇൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഇന്ത്യൻ നടനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് allu arjun. Puspha വമ്പൻ ഹിറ്റായതിനു പിന്നാലെ താരത്തിന്റെ ആരാധക കൂട്ടവും വലിയ തോതിൽ വളർന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് ഫോളോവേഴ്സിന്റെ എണ്ണം കുത്തനെ കൂടുകയും ചെയ്തു. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും അദ്ദേഹം നേടിയെടുത്തു. 3 വർഷത്തോളം ഇടവേള എടുത്തതിനു ശേഷം ഇറങ്ങുന്ന ചിത്രമാണ് Pushpa 2. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. Pushpa 2-വിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ allu arjunന്റെ നായികയായി എത്തുന്നത്. ഫഹദ് ഫാസിൽ ചിത്രത്തിൽ എത്തുന്നു എന്നത് മലയാളികളെ സംബന്ധിച്ച് ആവേശം പകരുന്ന കാര്യമാണ്. എന്നാൽ Pushpa 2-വിന്റെ ഷൂട്ടിങ്ങിനിടയിൽ രശ്മിക മന്ദാനയുടെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നു എന്ന നിലയിലുള്ള ചിത്രങ്ങൾ അതിവേഗം വൈറലായതോടെ allu arjun പ്രൊഡക്ഷൻ യൂണിറ്റിനെയും നിർമ്മാതാക്കളെയും ശാസിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സിനിമാ സെറ്റിൽ വേണ്ടത്ര സുരക്ഷയില്ലാത്തതിനാലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.